കൊണ്ടോട്ടി നേർച്ച ഇതാ വീണ്ടും വരവായി. നേർച്ചപ്പാടവും പെട്ടിവരവുകളും ആഘോഷങ്ങളും കൊണ്ടോട്ടിയെ അക്ഷരാർത്ഥത്തിൽ.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഫിറോസ് ദാദുവാണ്. ഞാനിപ്പോൾ എവിടേക്കാണ്? നിങ്ങൾ ഡൽഹിയിൽ ഇന്ത്യ ഗേറ്റിന് മുമ്പിൽ. ഈ ഇന്ത്യ ഗേറ്റ് നിങ്ങൾക്ക് കാണണോ? നമ്മുടെ കൊണ്ടോട്ടിൽ എത്തിയിട്ടുണ്ട്. ഇന്ത്യ ഗേറ്റ് മാത്രമല്ല, കാശ്മീർ തായ്വരകളടക്കം കൊണ്ടോട്ടി നേർച്ചയുടെ ഭാഗമായിട്ട് ഇന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് നമ്മുടെ കൊണ്ടോട്ടി നേർച്ചയുടെ തുടക്കം. അപ്പം എല്ലാവരെയും ഇതിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അവിടുത്തെ കാഴ്ചകളും വീടുകളുമാണ് ഇവിടെ ഉൾപ്പെടുത്താൻ പോകുന്നത്.
അപ്പം നമ്മുടെ കൊണ്ടോട്ടി ഫെസ്റ്റ് 2025 ഇന്നു മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. അപ്പൊ നമ്മുടെ കൊണ്ടോട്ടിക്കാരെ കാണാൻ വേണ്ടിയിട്ട് ആരാ വന്നത് നിങ്ങൾക്കറിയോ? മലയാള സിനിമയിൽ വർഷങ്ങൾ മുന്നേ മരണപ്പെട്ട ഒരു പ്രഗത്ഭനായ ഒരു നടനുണ്ടായിരുന്നു. ഇന്നും മലയാളികളുടെ മനസ്സിൽ ജീവിച്ചിരിക്കുന്ന പ്രിയപ്പെട്ട ജയൻ.
ജയൻ സാർ, പൗരുഷത്തിന്റെ പ്രതീകമായ മലയാളത്തിന്റെ ആദ്യ സൂപ്പർ സ്റ്റാർ ജയൻ. എന്തായാലും ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വന്നിരിക്കുന്നത്. അഷ്റഫ് ജയൻ.
അഷ്റഫ് ജയൻ, തൃശ്ശൂർ ജയൻ.
തൃശ്ശൂർ ജയൻ.
അപ്പൊ കൊണ്ടോട്ടിക്കാരെ കാണാൻ വേണ്ടിയിട്ട് തൃശ്ശൂരിൽ നിന്ന് വന്നതാണ്.
നമ്മൾ കിട്ടിയിട്ട് മൂപ്പരോട് ഡയലോഗ് പറയിപ്പിക്കാൻ പോകുന്നത്.
തീർച്ചയായിട്ടും ജയേട്ടന്റെ നല്ലൊരു ഡയലോഗ്.
കത്തി കുട്ടികൾ കളിക്കുന്ന കളിപ്പാട്ടമല്ല, സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ ചോര വരും. ഈ ചോര എന്ന് പറയുന്നത് സാധാരണ ഒരു വസ്തുവല്ല, അല്പം വില കൂടിയ വസ്തുവാണ്.
അപ്പൊ ഓക്കെ, സന്തോഷം കൊണ്ടോട്ടിക്കാരെ കാണാൻ വന്നതിൽ.
അപ്പം ഇന്ത്യ ഗേറ്റും കടന്ന് നമ്മൾ കാശ്മീരിലെത്തി. എവിടുത്തെ കാശ്മീരിൽ? കൊണ്ടോട്ടിയിലെ കാശ്മീരിൽ. ഓക്കെ, ഈ കാഴ്ചകൾ ഞാൻ മുഴുവനായി ഇതിൽ കാണിക്കുന്നില്ല, കാരണം നിങ്ങൾ വന്ന് കാണണം. ആകെ എത്ര 50 റുപ്യ ടിക്കറ്റിനുള്ളൂ. അപ്പോൾ ഓക്കെ, ഇനി ബാക്കിയുള്ള കാഴ്ചകളിലേക്ക് പോകാം. കൊണ്ടോട്ടി നേർച്ച എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ നമുക്ക് എല്ലാവരുടെയും മനസ്സിലേക്ക് ആദ്യം ഓടി വരുന്നത് നമ്മുടെ കുബ്ബയും അതുപോലെയുള്ള കാര്യങ്ങളാണ്. അതിന് ശേഷം വരുന്നതോ നമ്മുടെ ചാട്രി, അതുപോലെ തന്നെ മരണക്കിണർ, കുട്ടികളുടെ കളിസാമാനങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതൊക്കെ ഇവിടെ റെഡിയാണ്. മരണക്കിണർ അടക്കം ഇവിടെ റെഡിയാണ്. അതുമാത്രമല്ല ഫുഡ് കോർട്ടുകളുമുണ്ട്. ഉദ്ഘാടന ദിവസം ജയനായി വന്ന ഈ ഒരു സുഹൃത്തിനെ ഒരിക്കലും മറക്കാൻ കഴിയില്ല. കാരണം ഏതൊരാൾ വന്നാലും അയാൾക്ക് സെൽഫി എടുക്കാനും ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും അയാൾ നിന്ന് കൊടുക്കുന്നുണ്ട്. അത് തന്നെയാണ്.
ഇന്ന് വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ്. കാരണം വെച്ചാൽ നമ്മളെ നീണ്ട 14 വർഷങ്ങൾക്ക് ശേഷം നമ്മളെ കൊണ്ടോട്ടിക്കാര് വിവിധ പരിപാടികളുമായിട്ട് വീണ്ടും കൊണ്ടോട്ടി നേർച്ച എന്ന പേരിൽ എല്ലാവരുടെ സഹകരണത്തോടു കൂടി ഈ കൊണ്ടോട്ടി ഉത്സവം ആഘോഷിക്കാൻ എത്തിയിരിക്കുകയാണ്. ഇനി നമുക്കെല്ലാവർക്കും തിരക്ക് പിടിച്ച ദിവസങ്ങളാണ്. ഞങ്ങളടക്കം ഇതിൽ വളരെ സന്തോഷത്തോടു കൂടി പങ്കാളികളാവുകയാണ്.
14 വർഷങ്ങൾക്ക് ശേഷം ഇതാദ്യമായിട്ടാണ് കൊണ്ടോട്ടി നേർച്ച പിന്നെ വീണ്ടും തിരിച്ചു വരുന്നത്. മതസാഹോദര്യത്തിന്റെ ഖ്യാതി വിളിച്ചോതുന്ന ഈ ഒരു നേർച്ച ഞങ്ങളെ നാടിന്റെ മതസാഹോദര്യം വിളിച്ചോതുന്ന ഒന്നാണ്. ഞങ്ങളൊക്കെ ഒരുപാട് സന്തോഷത്തിലാണ്. ഈ കഴിഞ്ഞ 9-ാം തീയതി കൊടിയേറി, അതിനുശേഷം ഇനി 11-ാം തീയതിയാണ് കൊണ്ടോട്ടി നേർച്ചയ്ക്ക് തുടക്കമാകുന്നത്. അതിന്റെ ഭാഗമായുള്ള കൊണ്ടോട്ടി ഫസ്റ്റ് എന്ന പരിപാടിയിലാണ് ഇപ്പൊ ഞങ്ങളുള്ളത്. ഒത്തിരി സന്തോഷം.
ഈ പേര് മാറ്റി.
സിനിമാ ലോകത്ത് ജയൻ എന്ന് പറയുന്നത് ഒരു മഹാനടനായിരുന്നു. അകാലത്തിൽ പൊലിഞ്ഞുപോയി എന്നുള്ളത് മലയാള സിനിമയ്ക്ക് ഏറ്റവും വലിയ നഷ്ടമാണ്. പ്രേം നസീർ, ജയൻ, സോമൻ, സുകുമാരൻ എന്നൊക്കെ പറയുമ്പോൾ മലയാള സിനിമ വളരെ നോക്കിക്കണ്ടൊരു കാലമുണ്ടായിരുന്നു. ജയന്റെ വിയോഗം പിന്നെ വളരെ പ്രയാസപ്പെട്ടാണ് ഇന്നും സിനിമാ ലോകം കാണുന്നത്. അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ ഈ കൊണ്ടോട്ടിക്കാരും വളരെ പ്രയാസമുള്ള ആളുകളാണ്. ഇന്ന് ജയൻ ജീവിച്ചിരിപ്പുള്ള ജയൻ നമ്മുടെ കൊണ്ടോട്ടിക്കാർക്ക് വേണ്ടി ഇവിടെ വന്നു എന്നുള്ളത് വളരെ ആവേശത്തോടെ.